400 കടന്നു. പുതിയ അടയ്ക്കയുടെ വിലയിൽ വൻ മുന്നേറ്റം, പഴയതിനും വില കൂടി. കവുങ്ങ് കർഷകർക്ക് ആശ്വാസവും പ്രതീക്ഷയുമായി വിപണിയിൽ പുതിയ അടയ്ക്കയുടെ വിലയിൽ വൻ മുന്നേറ്റം. പുതുവർഷത്തിന്റെ തുടക്കത്തിൽ 350 മുതൽ 400 രൂപയായിരുന്നു പുത്തൻ അടയ്ക്കയുടെ വില. മാസം പകുതിയെത്തും മുൻപ് ഇത് 400 കടന്നു. ഗുണനിലവാരമുള്ള മേൽത്തരം പുത്തൻ അടയ്ക്ക വില 450 രൂപ വരെ ഉയർന്നു. തൻ വർഷം തന്നെ ഉണക്കി കൊട്ടടക്കയായി വിൽക്കുന്ന ഇനമാണ് പുതിയ അടക്ക. മുൻ വർഷങ്ങളിൽ പരമാവധി 400 രൂപ വരെയായിരുന്നു പുത്തൻ അടയ്ക്കയുടെ വില കൂടിയിരുന്നത്. പുതിയ അടയ്ക്കയുടെ വിലയിലെ മുന്നേറ്റത്തിന് ആനുപാതികമായി പഴയ അടയ്ക്ക വിലയും മാറ്റം വന്നിട്ടുണ്ട്. കിലോയ്ക്ക് നിലവിൽ 545 രൂപ വരെ ലഭിക്കുന്നുണ്ട്. പുതിയതിനും പഴയതിനും തമ്മിലുള്ള വിപണി വിലയിലെ അന്തരം കുറഞ്ഞു വരുന്നതായി കച്ചവടക്കാർ പറയുന്നു. തൻ വർഷത്തെ കൊട്ടടക്ക കേടുകൂടാതെ ഒരു വർഷത്തിലേറെ സൂക്ഷിച്ച ശേഷം വിൽപ്പന നടത്തുന്നതാണ് പഴയ അടയ്ക്കയായി കണക്കാക്കുന്നത്. കൃത്യമായി ഉണക്കി പ്ലാസ്റ്റിക് കൂടിലാണ് ഇത്തരം അടയ്ക്ക ഒരു വർഷത്തിലേറെ ഈർപ്പമേൽക്കാതെ സുരക്ഷിതമായി സൂക്ഷിക്കുന്നത്. ഇത് ചിലവേറുന്ന പ്രവൃത്തിയാണെങ്കിലും ഉയർന്ന വില കിട്ടുമെന്നതിനാൽ മിക്ക കർഷകരും ഈ രീതിയാണ് അവലംബിക്കുന്നത്. വിപണിയിൽ അടയ്ക്ക വില ഉയരുമ്പോഴും കർഷകരുടെ ആശങ്ക തീരുന്നില്ല. ഉൽപ്പാദനക്കുറവിനൊപ്പം കവുങ്ങിൻതോപ്പുകളിലെ രോഗബാധയും കർഷകരെ ആശങ്കയിലാക്കുന്നു. മഹാളിക്കൊപ്പം അടുത്തകാലത്ത് വ്യാപകമായ ഇലകരിച്ചിലാണ് കർഷകർ നേരിടുന്ന പ്രതിസന്ധി. മിക്ക തോട്ടങ്ങളിലും ഇലകരിച്ചിലിന്റെ പിടിയിലാണ്. രോഗബാധയിൽ ഉണങ്ങിത്തുടങ്ങിയ തോട്ടങ്ങളിലെ ഉൽപ്പാദനവും പകുതിയും താഴെയായിട്ടുണ്ട്. വളങ്ങളുടെ വില വർധനവും തൊഴിലാളി ക്ഷാമവും ഉയർന്ന കൂലിയും കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു. അടക്ക ഉൽപ്പാദനത്തിൽ സംസ്ഥാനത്ത് മുൻപന്തിയിലാണ് കാസർഗോഡ്.